പഴയ മുനിയും കോഴിക്കാലും സ്വാഹ.
കൊട്ടാരക്കര അവധൂതാശ്രമത്തിലെ പുതിയ മഠാധിപതിയാക്കാൻ രംഗത്തിറക്കിയ അമൃതാനന്ദ ഭാരതി ചിക്കൻ ഫ്രൈ പാചകം ചെയ്യുന്ന ദൃശ്യം കൈരളി ന്യൂസിന്.
ഹരിപാദമേ സ്വാമി ഹരരൂപമേ ഹരിഹര ദൈവമേ മമ ശരണം.
എന്റെ പൊന്നു മക്കളെ, സന്യാസി എന്നാൽ സർവസംഘ പരിത്യാഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആശ്രമത്തിൽ പ്രത്യേക പൂജകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം കോഴി ബിരിയാണിയും വിതരണം ചെയ്യുന്നതാണ്.
ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാ മതി.
ഒരുമിച്ചിരുന്ന് കഴിപ്പിൻ.
ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം. ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം.
തേങ്ങ വറുത്തരച്ച നല്ല ഒന്നാം തരം ചിക്കൻ കറി.
ഹരിപാദമേ സ്വാമി ഹരരൂപമേ ഹരിഹര ദൈവമേ.
ഫൈനൽ ടച്ച് റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാ മതി.
വലിയ പ്രശ്നങ്ങളാ പുറത്ത്. അതിന്റെ ഇടയിലാ ചിക്കൻ കുത്തിക്കേറ്റുന്നത്. അവന്മാര് വയലന്റ് ആയിട്ട് നിൽക്കുക.
എന്തായി കാണണേ? പരിശുദ്ധ മാംസം ഭക്ഷിക്കുക.
ഇയാളെന്ന സന്യാസിയായി എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ? ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ?
മിനിസ്റ്റർ ഇതൊക്കെയാണ് അന്വേഷണം നടക്കുന്നത്. എനിക്ക് ഓർമ്മയില്ല.
ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ. ആരോട്? പോലീസുകാരോട് പറഞ്ഞാൽ മതി.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ.
അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
അനിൽ എന്ന അമൃതാനന്ദ ഭാരതി ബാർ ഹോട്ടലിൽ പാചകക്കാരനായിരുന്നുവെന്ന് മന്ത്രി കെ ബി ganesh kumar ആരോപിച്ചിരുന്നു.
അല്ലെന്നല്ലായിരുന്ന പേര്. ഇയാളെന്ന സന്യാസിയായി.
എല്ലാം മായ.
അത് ശരി.
ആ ഇപ്പൊ മനസ്സിലാ ചിക്കൻ വെക്കുന്ന വീഡിയോ കണ്ടില്ലേ?
മല്ലിയില ഇട്ടപ്പം റെഡി. ഇനി chicken fry last final touch റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാ മതി.
മനസ്സിലായല്ലോ? സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ?
കോഴിക്കാലും കടിച്ചു പറിച്ച് അപ്പത്താ തട്ടിപ്പാണല്ലേ?
എന്നാൽ തനിക്കിതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് അമൃതാനന്ദ ഭാരതി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കും, എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല.
തനിക്കതേക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു അനിലിന്റെ മറുപടി.
രണ്ടുപേരുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്.
വൃത്തികെട്ട കറുത്ത പാലുണ്ട് അവിടെ.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
മഠാധിപതിയാക്കാൻ രംഗത്തിറക്കിയ അമൃതാനന്ദ ഭാരതി ചിക്കൻ ഫ്രൈ പാചക വിദഗ്ധനായിരുന്നു എന്നാണ് വിശ്വാസികളുടെ സന്ദേഹം. ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു സ്വാമി.
ഇവനെ പോലെ ഉള്ളവന്മാരാണ് ഇവിടുത്തെ യഥാർത്ഥ സ്വാമിമാരുടെ വില പോലും ഇല്ലാതാക്കുന്നത്.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്. സിദ്ധനാ, മഹാസിദ്ധൻ.
ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം.